പുനലൂർ പോയി ബാലുചേട്ടൻ അങ്ങനെ ഒരു പോളിസി എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തിരുവനന്തപുരത്താണ് ബാക്കി എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ബേസിസും എല്ലാം തിരുവനന്തപുരത്ത് തന്നെ നടക്കുമ്പോൾ വിഷ്ണുവിൻ്റെ സ്ഥലമാണ് കൊല്ലം. വിഷ്ണുവിൻ്റെ ഒരു ചിറ്റപ്പനാണ് ഇത് അറേഞ്ച് ചെയ്ത് അവിടുത്തെ ഒരു ഓഫീസർ സുദേശൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മനോരഞ്ജൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡെവലപ്മെൻറ്റ് ഓഫീസർ. LICയുടെ പോളിസികൾക്ക് തന്നെ എതിരായിട്ട് ഈ പോളിസി എടുത്തിരിക്കുന്നതിൻ്റെ ഫസ്റ്റ് പ്രീമിയം തുക അടച്ചിരിക്കുന്നത് മനോരഞ്ജൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിൽ നിന്നൊരു ചെക്ക് വഴിയാണ്, ഈ 3,28,000 രൂപ സംതിങ്.
ബാലഭാസ്കറിന്റെ പേരിൽ വിഷ്ണു സോമസുന്ദരം എടുത്ത LIC policy തുക തൽക്കാലം നോമിനിക്ക് ലഭിക്കില്ല. 80 ലക്ഷത്തിലേറെയുള്ള ഈ ക്ലെയിം പാസ്സായി കിടക്കുന്നുണ്ട് എങ്കിലും തൽക്കാലം നോമിനിക്ക് കൈമാറേണ്ട എന്നാണ് LIC എടുത്തിരിക്കുന്ന തീരുമാനം. ഈ പോളിസിയുമായി ബന്ധപ്പെട്ട് LIC ഉന്നതതല അന്വേഷണം നടത്തും. പോളിസിയിലെ ഒപ്പ് ഉൾപ്പെടെ പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. അവ്യക്തത കണ്ടാൽ പോലീസിന് LIC പരാതിയും നൽകും. ബാലഭാസ്കറിന്റെ മരണത്തിന് മാസങ്ങൾക്ക് മുൻപ് മാത്രം എടുത്ത ഈ പോളിസിയും ബാലഭാസ്കറിന്റെ മരണവും ദുരൂഹമായി തുടരുന്ന അവസ്ഥയിൽ പോളിസി തുക പിടിച്ചു വെക്കാൻ തന്നെയാണ് LICയുടെ തീരുമാനം.
കുറേ നാളുകളായിട്ട് they've been asking about classes or if I have a school. പഠിപ്പിക്കാൻ അല്ല, പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, സ്കൂളുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ I was always double minded.
നമസ്കാരം. അഗെയിൻ നമ്മൾ അടുത്ത ഒരു വീഡിയോ കൂടി ജസ്റ്റിസ് ഫോർ Balabhaskar എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗോട് കൂടി പ്രിയ മാം അവർ പോസ്റ്റ്, priya venugopal അവരുടെ ഫേസ്ബുക്ക്, അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് ഇതും. ന്യൂസിൽ വന്നാണ്, അതിൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത് മറുനാടനിൽ വന്നിട്ടുള്ളൊരു ക്ലിപ്പാണ് നിങ്ങൾ അതിൻ്റെ കൂടെ കണ്ടിട്ടുള്ളത്. സിമ്പിളായിട്ട് പറയാം, 2018-ൽ ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാം, പക്ഷെ അതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. ഒരുപാട് പ്രോഗ്രാംസ് ഓടി നടന്ന് ചെയ്തിരുന്നൊരു വ്യക്തിയാണ് Balabhaskar. ആൾക്ക് ഈ സ്വാഭാവികമായിട്ടും കലാകാരന്മാരാണ്, സ്വന്തമായി ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനമില്ല. അവർക്ക് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വരുമാനങ്ങളുള്ളൂ അല്ലേ? അത് നോർമൽ കലാകാരൻ്റെ കണ്ടീഷൻ. ഈ ബിസിനസ് പോലെ ആയിട്ട് ഏറ്റവും നടത്തുന്ന ആൾക്കാരെ കാര്യമില്ല പറയുന്നത് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഓടി നടന്ന് അവരുടെ ശരീരവും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അതുപോലും മറന്നിട്ട് പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ തീരുമാനിക്കുന്നു, ഞാൻ ഇനി മുതൽ അങ്ങനെ പ്രോഗ്രാംസ് ചെയ്യുന്നില്ല എന്നുള്ളത്. അത് ആളുടെ അമ്മാവോട് ഷെയർ ചെയ്തു, ഞാനിനി ഇങ്ങനെ പ്രോഗ്രാംസ് നടത്തുന്നില്ല, ഞാൻ മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താൻ പോകുന്നു എന്നുള്ളത്. ഇത് ആൾ തീരുമാനിക്കുന്ന സമയത്ത് അമ്മാവൻ പറയുന്നു, എനിക്കതിൻ്റെ കൂട്ടത്തിലും പ്രോഗ്രാംസ് ചെയ്തുകൂടെ, എന്തിനാണ് അതിന് ഈ യാത്രകളും കാര്യങ്ങളൊക്കെ പ്രോഗ്രാംസൊക്കെ ഒഴിവാക്കുന്നത്, മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നിനക്ക് അതിൻ്റെ കൂടെ കൊണ്ടുനടക്കാൻ പറ്റില്ല എന്നുള്ളത് അമ്മാവൻ ചോദിക്കുന്ന സമയത്തല്ല, ഞാൻ കംപ്ലീറ്റ് നിർത്തുകയാണ് എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ Balabhaskar ഒരു ലൈവ്, ഫേസ്ബുക്കിലൊരു ലൈവ് കൂടി ചെയ്യുന്നു. ലൈവിൽ പറയുന്നുണ്ട് ഇങ്ങനെ, ഞാൻ ആ ലൈവ് കൂടെ ഇവിടെ കൊടുക്കാട്ടോ, ആ ലൈവും കൂടി പറയുന്നുണ്ട് ഞാനിങ്ങനെ പ്രോഗ്രാംസ് കംപ്ലീറ്റ് നിർത്തുകയാണെന്നുള്ളത്.
ഡബിൾ മൈൻഡഡ്, വേണോ വേണ്ടയോ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോഴും അതിൽ നിന്ന് അങ്ങനെ ഒരുപാട് മാറിയിട്ടില്ല. ബട്ട് then ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറഞ്ഞു തുടങ്ങി that I should be starting a school എന്നിങ്ങനെ. Still I am bit confused, വേണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു കാര്യത്തിൽ. അപ്പോൾ തുടങ്ങുകയാണെങ്കിൽ അതിന് മുൻപ് എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. ശരിക്കും അങ്ങനെ എന്താ പഠിക്കാൻ താല്പര്യമുള്ള, സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, ആൾക്കാർ ഉണ്ടോ എന്നറിയണം തോന്നി. അങ്ങനെ അറിഞ്ഞതിന് ശേഷം ബാക്കി മൂവ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ധാരണയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരുപാട് മേഖലകളിലേക്ക് ഇപ്പോൾ തൽക്കാലം പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ കുറച്ച്, അതായത് വയലിൻ ഓഫ് കോഴ്സ്, പിന്നെ പിയാനോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, തിയറി വേണം, പിന്നെ ഡ്രം, മൃദംഗം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് റാൻഡമായിട്ട് വരുന്നത്.
ഇത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയൊക്കെ ആയിട്ടുള്ള വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അയാളുടെ ലൈഫിൽ അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സമയത്താണ് ഇയാളുടെ പേരിലൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് കിടക്കുന്ന ഇവരുടെ അവിടുത്തെ LICയിലല്ല, ഇത് പുനലൂരാണ് ഈ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത്. ഈ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് പുനലൂർ ആണ് ഈ പറഞ്ഞ വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വീടും. അപ്പോൾ ഈ LIC policy എടുക്കുന്ന സമയത്ത് ഇതിന് സൈൻ ചെയ്ത് കൊടുത്തത് ഏകദേശം 7ഓളം ഒപ്പെന്നാണ് മനസ്സിലായത്. ഈ ഇത്രത്തോളം ഒപ്പിട്ട് കൊടുത്തതിൽ ഈ സിഗ്നേച്ചറുകളിലൊക്കെ ബാലഭാസ്കറിൻ്റെ ഇൻഷുറൻസ് പോളിസിൻ്റെ ഫോമിലൊക്കെ സിഗ്നേച്ചർ ഡിഫറൻസ് ഉണ്ട്, മിസ്മാച്ച് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഓക്കെ, അങ്ങനെ മാത്രമല്ല ഇതെല്ലാം പാസ്സായി പോയിട്ടുള്ളത് ഈ ഒരു പ്രപ്പോസൽ അവിടെ കൊടുത്തിട്ടുള്ളത് ഈ വിഷ്ണുവിൻ്റെ തന്നെ ഒരു റിലേറ്റീവ് അവിടെ അന്ന് LIC ഓഫീസറായിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി മുഖേനയാണ് ഈ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് പ്രീമിയം ആയിട്ട് സ്വാഭാവികമായിട്ടും ഈ തേർഡ് പാർട്ടി ചെക്ക് അലൗ ചെയ്യില്ല. അതായത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ പേരിലാണെങ്കിൽ ഞാൻ തന്നെ എൻ്റെ പേരിൽ തന്നെ ചെക്ക് വേണം, വേറൊരാൾക്ക് ചെക്ക് കൊടുത്തിട്ട് എൻ്റെ പേരിൽ ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല. അത് ഈ ഒരു അത്രയും സെൻസിറ്റീവ്, അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി അവിടെ നടന്നതിൽ തേർഡ് പാർട്ടി ചെക്ക് എങ്ങനെ LIC പിന്നെ അലൗ ചെയ്തു എന്നുള്ളൊരു സംഭവം കൂടി പറയുന്നുണ്ട്. തേർഡ് പാർട്ടി ചെക്കാണ്, അതായത് വേറൊരു വ്യക്തിയുടെ ചെക്ക് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ പ്രീമിയം ആയിട്ടുള്ള 40 ലക്ഷത്തോളം വരുന്നതിൻ്റെ പ്രീമിയം ആയിട്ടുള്ള 3 ചില്ലാനം ലക്ഷം രൂപ അടച്ചിട്ടുള്ളത് വേറൊരാളുടെ ചെക്കാണ്. ഇനി ഈ ഒരു പോളിസി എടുത്തതിന് ശേഷം എനിക്ക് തോന്നുന്നു മാസങ്ങൾക്കുള്ളിൽ ഈ Balabhaskar മരണപ്പെടുകയാണ്. ഈ പോളിസിയിൽ ഇതിൻ്റെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കൊടുത്തിരുന്നത് വിഷ്ണുവിൻ്റെയാണ്, നോമിനിയായിട്ട് വെച്ചിരുന്നത് ലക്ഷ്മിനെയാണ്. അപ്പോൾ ഇയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം പിന്നെ 3 മാസത്തിനുള്ളിൽ തന്നെ ലക്ഷ്മിയുടെ സൈനോട് കൂടി വിഷ്ണു ഈ LIC policy claim ചെയ്യാൻ വേണ്ടിയിട്ട് ഈ LIC ഓഫീസിൽ കൊടുക്കുന്നു. പക്ഷേ അപ്പോഴേക്ക് ഈ കേസും കാര്യങ്ങളൊക്കെ ഈ രീതിയിലായതുകൊണ്ട് അവരതിനെ ഈ LIC തന്നെ ഒബ്ജക്റ്റ് ചെയ്യുന്നു. ഇൻറ്റേർണൽ ഓഡിറ്റ് ഈ സിഗ്നേച്ചർ മിസ്മാച്ചും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അതാണ് അപ്പോൾ ഞാനൊരു ആ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഞാൻ പ്ലേ ചെയ്യുകയും ചെയ്യാം എൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് മറുനാടനിൽ വന്നിട്ടുള്ള അന്നത്തെ ന്യൂസ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഇതിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പിന്നീട് CBI ഇടപെട്ടിട്ടാണ് ഈ ഒരു എമൗണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റിക്വസ്റ്റ് കൊടുത്തു എന്നുള്ളതും ഈ പ്രിയ എന്ന അവരുടെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സീരിയസ്ലി ഞാൻ സാധാരണ പറയാം, സാധാരണ ദിവസം നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ പോലെ അല്ല അത്. ഇത് കേട്ട സമയത്ത് സംതിങ് സ്പെഷ്യൽ, ആ ചങ്ങാതിക്ക് എന്തോ പറ്റി, എന്തോ സംഭവിച്ചാണ്, നമുക്കറിയില്ല, നമുക്ക് കാര്യങ്ങൾ എന്താണെന്നറിയില്ലല്ലോ. കൊന്നു എന്നുള്ളത് പറയുന്നില്ല, പക്ഷേ അയാളെ മരണം ദുരൂഹമാണ്. സീരിയസ്ലി പല കാര്യങ്ങളും നോക്കുന്ന സമയത്തും അയാളെ മരണം ശരിക്കും ദുരൂഹം തന്നെയാണ്. ഏതായാലും നമുക്ക് ആ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
അപ്പോൾ ബാലുചേട്ടൻ ആ സമയത്ത് പങ്കെടുത്ത രണ്ട് പരിപാടികളിൽ നിന്ന് അക്കൗണ്ട് ട്രാൻസ്ഫർ ആണെങ്കിൽ മതി, ക്യാഷ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കാശ് വാങ്ങിക്കാതെ തന്നെ അവിടെ നിന്ന് പോയി എന്നുള്ളത് അറിഞ്ഞിരുന്നു. ഇതൊക്കെ ലാസ്റ്റ് ടുവേർഡ്സ് the എൻഡുള്ള കാര്യങ്ങളാണ്, 2018 ആ പകുതിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. അതുപോലെ ബാലുചേട്ടൻ വലിയമാവൻ്റെ വീട്ടിൽ നിന്ന് അവസാനം പോകുന്ന സമയത്തും ബാലുചേട്ടൻ അമ്മാവൻ്റെ തന്നെ മറ്റു ശിഷ്യരവിടെയുണ്ട്, അവരുടെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു കാര്യം, ബാലുചേട്ടൻ എന്താ ഇനി പഠിത്തം, വയലിൻ തന്നെ കൂടുതൽ ഉപരിപഠനം, കൂടുതൽ കച്ചേരികൾ, പഠിപ്പിക്കൽ, ഈ കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഷോസ് ഒക്കെ നിർത്താൻ പോവുകയാണ്, യാത്രകൾ മടുത്തു, സിനിമാ പാട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് വായിച്ച് മടുത്തു, അതുകൊണ്ട് ഷോസ് ഒക്കെ നിർത്താൻ പോവുകയാണ്, ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ അതാണ് പ്ലാൻ എന്ന് പറഞ്ഞു. അപ്പോൾ വലിയമാൻ അന്ന് പറഞ്ഞാൽ അതിനത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ഒരു സൈഡിൽ നടക്കട്ടെ, പഠനവും പഠിപ്പിക്കലും കച്ചേരികളും ഒക്കെ വന്നോളും, അങ്ങനെ അതിന് വേണ്ടിയെന്നും പറഞ്ഞ് തീരുമാനമൊന്നും എടുക്കണ്ട, ഏതായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാണ് യാത്ര അയക്കുന്നത്. അവസാനത്തെ കൂടിക്കാഴ്ച അങ്ങനെയാണ്, 22-ാം തീയതി സന്ധ്യയ്ക്കാണെന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ പറഞ്ഞൊരു റെഫറൻസ് ആണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ബാലുചേട്ടൻ ആ സമയത്ത് ഇനി ഷോസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു, യാത്രകൾ അധികം പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. 2018 ഫെബ്രുവരി 16-ാം തീയതി ബാലുചേട്ടൻ ഒരു ഫേസ്ബുക്ക് ലൈവ് ചെയ്തിരുന്നു. അതിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്, ഒരു സ്കൂൾ തുടങ്ങാൻ, മ്യൂസിക് സ്കൂൾ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈവിൽ അദ്ദേഹം അത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നോക്കേണ്ടവർക്ക് നോക്കാം. ഫെബ്രുവരി 16-ാം തീയതി 2018. ഞാൻ പറയാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഭാഗം ഇനിയാണ്. ഫെബ്രുവരി 17-ാം തീയതി 2018 ഫെബ്രുവരി 17-ാം തീയതി ബാലഭാസ്കറിന്റെ പേരിൽ പുനലൂർ ബ്രാഞ്ചിൽ LIC ഓഫീസിൽ ഒരു LIC policy എടുക്കപ്പെട്ടു. 40 ലക്ഷത്തിന്റെ പോളിസിയാണ്. ആ പോളിസി എന്ന് പറയുന്നത് 40 ലക്ഷം, ആദ്യത്തെ പ്രീമിയമായ 3,28,000 രൂപ അങ്ങനെ ഒരു സംതിങ് അടയ്ക്കേണ്ടതുണ്ട്. ആ ഒരൊറ്റ പ്രീമിയം അടയ്ക്കുക, അതേ ഉള്ളൂ. ആ പോളിസി എടുത്തിരിക്കുന്നതിനെ പറ്റി ബാലുചേട്ടൻ്റെ അച്ഛന് യാതൊരു വിവരവുമില്ല. ഒന്ന് ഓർക്കണം, എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൈസ ചെലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ബാലുചേട്ടൻ കൃത്യമായി അച്ഛനെ അപ്ഡേറ്റ് ചെയ്തിരുന്ന ഒരാളാണ്. ഈ ഒരു വലിയ പോളിസി എടുക്കുന്നതിന്റെ കാര്യം, അതും മകൾ ജനിച്ചതിന് ശേഷം നമുക്ക് എത്ര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആ സമയത്ത് ഒരു ഇങ്ങനെ ഒരു പോളിസി എടുത്തു വെക്കുക, അതും ഫെബ്രുവരി മാസം. ബാലുചേട്ടൻ 16-ാം തീയതി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിന്റെ കാര്യം ലൈവ് പോകുന്നു, 17-ാം തീയതി ഇങ്ങനൊരു പോളിസി എടുക്കുന്നു. ഞങ്ങൾ ഈ പോളിസിയെ പറ്റി അറിഞ്ഞതിന് ശേഷം ക്രൈംബ്രാഞ്ചിനോട് പറയുന്നു, ബാലുചേട്ടൻ്റെ പോളിസികളെല്ലാം നോമിനിക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഇങ്ങനൊരു പോളിസി ഇല്ല എന്ന് ക്രൈംബ്രാഞ്ച് ആദ്യം പറയുന്നു. ഞങ്ങൾ പിന്നീട് RTIയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുമ്പോഴും ഒന്നും ഞങ്ങൾക്ക് ഒരു നിർവാഹവുമില്ല. പിന്നീട് LIC ഓഫീസിൽ പോയി കൃത്യമായി അച്ഛൻ്റെയും അമ്മയുടെയും ലെറ്റർ കൊടുത്ത് അങ്ങനെ അവസാനം നമുക്ക് അതിൻ്റെ ഒരു പ്രൊപ്പോസൽ ഫോമിൻ്റെ ഒരു കോപ്പി കിട്ടിയതിന് ശേഷമാണ് ഇതിലെ കൂടുതൽ ദുരൂഹതകൾ പുറത്തു വരുന്നത്. ആ പ്രൊപ്പോസൽ ഫോമിൽ ബാലുചേട്ടൻ 7 ഒപ്പിട്ടിട്ടുണ്ട്. ആ 7 ഒപ്പും 7 വിധമാണ്. അതിന് ബാലുചേട്ടൻ്റെ യഥാർത്ഥ ഒപ്പുമായി യാതൊരു ബന്ധവുമില്ല. ചെറിയൊരു സാമ്യം എവിടെയെങ്കിലും പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ മെയിൻ ലെറ്റർ പോലും, സിഗ്നേച്ചറിൻ്റെ മെയിൻ ലെറ്റർ പോലും വ്യത്യസ്തമായാണ് 7 സ്ഥലത്തും, 6ഓ 7ഓ ആ അത്രയും സ്ഥലത്തും ഇട്ടിരിക്കുന്നത്. അതിലെ ഫോൺ നമ്പറും കോൺടാക്ട് നമ്പറും ഇമെയിൽ IDയും കൊടുത്തിരിക്കുന്നത് വിഷ്ണുവിൻ്റേതാണ്, ബാലുചേട്ടൻ്റേതല്ല. നോമിനി ലക്ഷ്മി തന്നെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടന്നപ്പോൾ ഒരു പുനലൂര് പോയി ബാലുചേട്ടൻ അങ്ങനെ ഒരു പോളിസി എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തിരുവനന്തപുരത്താണ് ബാക്കി എല്ലാ ഇൻവെസ്റ്റ്മെന്റും അതിൻ്റെ ബേസിസും എല്ലാം തിരുവനന്തപുരത്ത് തന്നെ നടക്കുമ്പോൾ വിഷ്ണുവിൻ്റെ സ്ഥലമാണ് കൊല്ലം. വിഷ്ണുവിൻ്റെ ഒരു ചിറ്റപ്പനാണ് ഇത് അറേഞ്ച് ചെയ്ത് അവിടുത്തെ ഒരു ഓഫീസർ സുദേശൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. അദ്ദേഹത്തിന്റെ കീഴിലുള്ള മനോരഞ്ജൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡെവലപ്മെന്റ് ഓഫീസർ. LICയുടെ പോളിസികൾക്ക് തന്നെ എതിരായിട്ട് ഈ പോളിസി എടുത്തിരിക്കുന്നതിന്റെ ഫസ്റ്റ് പ്രീമിയം തുക അടച്ചിരിക്കുന്നത് മനോരഞ്ജൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിൽ നിന്നൊരു ചെക്ക് വഴിയാണ്. ഈ 3,28,000 രൂപ സംതിങ്. അത് ഈ തേർഡ് പാർട്ടി ചെക്ക് കൊടുക്കുക എന്ന് പറയുന്നത് LIC പോളിസിക്ക് വിരുദ്ധമാണ് ഒരു പോളിസി എടുക്കുന്ന സമയത്ത്. ഇതെല്ലാം ഞങ്ങൾ കണ്ടെത്തിയതിനു ശേഷം വീണ്ടും ഇതെല്ലാം ചേർത്ത് DGPക്ക് കൊടുത്തതിന് ശേഷമാണ് DGP അതെല്ലാം അംഗീകരിച്ച് ശരിയാണ്, അന്വേഷിക്കാതെ വിട്ടുപോയ കാര്യമാണിത് എന്ന് പറഞ്ഞ് CBIക്ക് കൈമാറാം എന്ന് പറഞ്ഞ് ഒപ്പിടുന്നത്. ഈ CBI ചെയ്ത ആദ്യ കാര്യങ്ങളിൽ ഒന്ന് Balabhaskar ധൃതി വെച്ച് ഒപ്പിട്ടതാണ്, അതിൽ സംശയിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ കാശ് റിലീസ് ചെയ്യുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഇതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള സിഗ്നേച്ചർ വെരിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതല്ലേ ശരിക്കും? വിരലടയാള വിദഗ്ധനെ കൊണ്ട് അത് പരിശോധിപ്പിക്കുക, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ഫോൺ നമ്പറും ഇമെയിൽ IDയും എന്തുകൊണ്ട് അതിൽ കൊടുത്തു എന്ന് ചോദിക്കുക, ഇതൊക്കെ സ്വാഭാവികമായും ചെയ്യേണ്ടതല്ലേ? ഇല്ല, ഒരു സംശയവുമില്ല. കാരണം വിഷ്ണു പറഞ്ഞു ബാലു പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്തിനോ ബന്ധുവിനോ വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബാലു എഗ്രി ചെയ്തു, ബാലു ചെയ്തു തന്നു. ഇതിന്റെ പൈസ എന്തുകൊണ്ട് മനോരഞ്ജന്റെ അക്കൗണ്ടിൽ നിന്ന് പോയി എന്നുള്ള ചോദ്യത്തിന് പിന്നീട് ഇവരുടെയൊക്കെ മൊഴികൾ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നത്. അതിൽ സുദേശൻ പറഞ്ഞിട്ടുണ്ട് ബാലഭാസ്കറിനെ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, ഈ പോളിസിയുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. മനോരഞ്ജൻ എന്ന് പറയുന്ന ഡെവലപ്മെന്റ് ഓഫീസർ ബാലഭാസ്കറിനെ കണ്ടിട്ടില്ല. 21-ാം തീയതി ഫെബ്രുവരി ഒരു മെഡിക്കൽ ചെക്കപ്പ് നടന്നിട്ടുണ്ട്. ആ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയ ആളുടെ ഒരു മൊഴി മാത്രമുണ്ട്. അതും കൊറബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള CCTV വിഷ്വൽസോ അവിടെ ചെന്നതിന്റെ മറ്റു രേഖകളോ ഒപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരാളുടെ മൊഴി മാത്രമുണ്ട്. ബാലുചേട്ടൻ Balabhaskar വന്നിരുന്നു, ഇത് ചെയ്തു പോയി. 2 ദിവസത്തിനുള്ളിൽ അതിന്റെ ഹെൽത്ത് സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്തു. പോളിസി ത്രൂ ആയി. സുദേശന്റെ മൊഴിയിലുണ്ട് Balabhaskar മരിച്ച് 2-3 മാസത്തിനുള്ളിൽ വിഷ്ണു എന്നോട് പറഞ്ഞു അത് ക്ലെയിം ചെയ്യണം എന്ന്. വിഷ്ണു ഉടനെ തന്നെ ലക്ഷ്മി ഒപ്പിട്ട് ഫോം കൊണ്ടു കൊടുക്കുന്നു, ഇത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങളുടെ ക്രൈം ബ്രാഞ്ചിന്റെ ഒക്കെ കേസ് വന്നതുകൊണ്ട് ഇത് വിത്ത് ഹെൽഡായി. LIC അവരുടെ ഇന്റേണൽ ഓഡിറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ പോളിസി വിത്ത് ഹോൾഡ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഒരു വലിയ എമൗണ്ട് ആണ്, തിരുവനന്തപുരത്തെ ഓഫീസിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അല്ല. അതുകൊണ്ട് ചെന്നൈ സോണൽ ഓഫീസ് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇത് റിലീസ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ബാലുചേട്ടൻ്റെ അച്ഛനോടും അമ്മയോടും, കാരണം കേസ് നടക്കുന്ന സമയമാണല്ലോ, കേസ് കൊടുത്തിരിക്കുന്നത് അച്ഛനും അമ്മയാണല്ലോ, അപ്പം റിലീസ് ചെയ്യാമോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചുകൊണ്ട് ലെറ്റർ വന്നിരുന്നു. അതിനൊക്കെ അവർ എഗ്രി ചെയ്തിരുന്നു. ഞങ്ങൾക്ക് നോമിനി ആരാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല, അവർക്ക് റിലീസ് ചെയ്യുന്നതിലും ഞങ്ങൾക്ക് വിഷമമില്ല. പക്ഷേ ഇതിലെ ഡിസ്ക്രിപ്പൻസീസ് അന്വേഷിച്ചിട്ട് മാത്രം. കാരണം വിഷ്ണു എന്ന് പറയുന്ന ആള് ഗോൾഡ് സ്മഗ്ലർ ആണ് എന്ന് അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് CBI വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കൃത്യമായി തെളിഞ്ഞിരുന്നു. അപ്പോൾ കാശ് വെറുതെ റിലീസ് ചെയ്യുകയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും, ബൈ റിക്വസ്റ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് നടപടി ഉണ്ടായില്ല. മറിച്ച് വേഗം അത് റിലീസ് ചെയ്യാനുള്ള നടപടിയാണ് ഉണ്ടായത്. ആ ഇടയ്ക്ക് തന്നെ LIC officers അവരുടെ സെയിൽസ് ഡിവിഷനുമായി ചേർന്ന് തന്നെ ലക്ഷ്മിയെ കണ്ട് വിസിറ്റ് ചെയ്തിരുന്നു. എല്ലാ LIC പോളിസികളുമായി, അതിനും ഇതല്ലാതെ തന്നെയുള്ള LIC പോളിസികളുമായി ബന്ധപ്പെട്ട് ഒരു വലിയ എമൗണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് റീ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറഞ്ഞ മറുപടിയായി അവർ പറഞ്ഞത്, ഇത് റീ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനെ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ താല്പര്യമില്ല, പക്ഷേ വിഷ്ണുവാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതും ഫിനാൻഷ്യൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തിരുന്നതും വിഷ്ണുവാണെന്നുള്ളതിന് അവിടെയൊക്കെ തെളിവുകൾ വരികയാണ്. ഞങ്ങൾ വെറുതെ ഊഹാപോഹങ്ങൾ പറയുമെന്നല്ലല്ലോ, ഓരോരുത്തരും സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. വിഷ്ണു ഇതിലിടപെട്ടു, വിഷ്ണുവാണ് Balabhaskar ഒപ്പിട്ടെന്ന് പറയുന്ന പ്രൊപ്പോസൽ ഫോം കൊണ്ടു കൊടുക്കുന്നത്, പൈസ കൊണ്ടു കൊടുക്കുന്നത്. വിഷ്ണുവിന് കാശ് കൈമാറിയത് ലക്ഷ്മിയാണ്. അപ്പൊ ലക്ഷ്മി പറയുന്നത് ഇങ്ങനെ ഒരു സുഹൃത്തിനെ സഹായിക്കാൻ എടുക്കണമെന്ന് ബാലു പറഞ്ഞിരുന്നു, അതെടുത്തു എന്ന് പറഞ്ഞു, കാശ് കൊടുത്തേക്കാൻ പറഞ്ഞു, ഞാൻ വിഷ്ണുവിനെ കൈമാറി എന്നാണ്. ഈ ഒപ്പിനെ പറ്റി ചോദിക്കുന്നിടത്തും ലക്ഷ്മി പറയുന്നത്, on seeing the signature in the policy I can say that even though some difference is there in the signature but the same was affixed by Balu, maybe urgently or casually. ഒരു 500 രൂപ ബാങ്കിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിലും ഒപ്പിലൊരു ചെറിയ കുത്തിൻ്റെയോ കോമയുടെയോ ഒരു വരയുടെയോ കുറിയുടെയോ ഒക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടുന്ന പാട് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുകയാണ് LIC ഇതൊന്നും പരിഗണിക്കാതെ വളരെ ഈസി ആയിട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ CBI തന്നെ അവർക്കുണ്ടാക്കി കൊടുത്തത്. LICക്കുള്ളിൽ നിന്ന് തന്നെ റെക്കമെൻഡേഷൻ പോയിട്ടുണ്ടായിരുന്നു, ഇത് സയന്റിഫിക് ആയിട്ട് വെരിഫൈ ചെയ്യണം, ഒപ്പുകൾ സയന്റിഫിക് ആയിട്ട് വെരിഫൈ ചെയ്യണം, ഇയാളുടെ മറ്റൊരാളുടെ ഒരു തേർഡ് പാർട്ടിയുടെ ചെക്ക് കൊടുത്തതിനെ പറ്റി അന്വേഷിക്കണം, തേർഡ് പാർട്ടിയുടെ ഇമെയിൽ IDയും കോൺടാക്ട് നമ്പറും കൊടുത്തതിനെ പറ്റിയും അന്വേഷിക്കണമെന്ന്. ഇതൊന്നും ചെയ്യാതെ അത് റിലീസ് ചെയ്യാനാണ് CBI ആദ്യമേ ഓർഡർ കൊടുത്തത്, I mean request കൊടുത്തത് LICക്ക്. അവരത് റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞിടത്ത് വീണ്ടും എത്തുന്നത്. ലക്ഷ്മിക്ക് ഈ പറയുന്ന അർഹതപ്പെട്ട കാശൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, Balabhaskar ലക്ഷ്മിക്ക് വേണ്ടി സേവ് ചെയ്തിരുന്ന കാശൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കടം കൊടുത്തവരോ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റ് കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരോ ഒക്കെ അവർക്ക് അവകാശപ്പെട്ട കാശ് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരാണ് ലക്ഷ്മിക്കെതിരെ നിൽക്കുന്നത്? ആരുടെ കൂടെയാണ് ലക്ഷ്മി ഇപ്പോൾ നിൽക്കുന്നത്? നോക്കൂ, ലക്ഷ്മിയുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രതികരിക്കുക. ലക്ഷ്മിക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ലക്ഷ്മിയെ കരുതിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുക.
ഇതിൽ പിന്നെ വേറൊരു വിഷയം കൂടി ഉണ്ട്. ഈ കുടുംബത്തിന് ഇതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല, കുടുംബവുമായിട്ട് ഒരുപാട് അകന്നിട്ട് ആണ് ഈ Balabhaskar നിന്നിരുന്നത് എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള ടീം സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട് അല്ലേ. അവിടെ ഇന്നലെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരുന്നു ജ്യോതി ശ്രീധർ എന്ന് പറഞ്ഞിട്ടുള്ളവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, കൈരളി ടിവിയുടെ ഇൻ്റർവ്യൂ. അപ്പോൾ ബാലു ഏറ്റവും കൂടുതൽ ക്ലോസ് ആയി നിന്നിരുന്നത് ഈ കുടുംബത്തിൻ്റെ കൂടെ അല്ല, അതായത് ഫ്രണ്ട്സിൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫൈനൽ ഉള്ള കുറച്ച് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ Balabhaskar ആഗ്രഹിച്ചിരുന്ന കുടുംബത്തിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനായിരുന്നു. പ്ലസ് ചേച്ചിയുടെ അസുഖം റിലേറ്റഡ് ആയി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട് പ്രകാശൻ തമ്പിയോടൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്നൊക്കെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും എവിടെ എത്തും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന എനിക്കൊരു കോണ്ടന്റ്, കാണുന്ന നിങ്ങൾക്ക് ജസ്റ്റ് എന്താ പറയുക, നമുക്കത് ജസ്റ്റ് ചിന്തിക്കാൻ, നമുക്കത് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ. ഇയാളുടെ മരണം ദുരൂഹമായിട്ടുള്ളൊരു മരണം എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആണ്. അതെങ്ങനെയെങ്കിലും തെളിയിക്കപ്പെടും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ. തെളിയിക്കേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനമാണ് അല്ലേ, കോടതിയൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.